ഏത് ഈ ഇരുത്തിങ്ങനെ? ഹലോ അസൈനാരെ, എവിടെ അസൈനാരെ? എന്നെ കൊറേ അല്ലേ കണ്ടിട്ട്, ഇജ്ജ് എവിടെയാണ്? ഹലോ അസൈനാരെ, എവിടെ അസൈനാരെ? എന്നെ കൊറേ അല്ലേ കണ്ടിട്ട്, ഇജ്ജ് എവിടെയാണ്?
അതിൽ തുറക്കുമ്പോ തന്നെ നമ്മ നമ്മള് കാണുക.
അപ്പോൾ ഞങ്ങളേ നാടുകാണിയാണ് കേട്ടോ. നാടുകാണി, നാടുകാണിയല്ല, വഴിക്കടവ് വി വി പോയിന്റിന്റെ അവിടെ. സൗണ്ട് കാണിച്ചാ. അത് വന്നാൽ ചായ കുടിക്കട്ടോ, നല്ല ചൂട് ചായയും എണ്ണക്കടിയും. എന്താണ് കമന്റ് എന്താണ്?
ആ.
ഏ?
എന്താ നിങ്ങളെ കമന്റ്? എന്താ എന്താണ് കമന്റ്?
ജമാലോ ജമാലോ പൊളി പൊളിയാലോ.
പുള്ളി ഞങ്ങൾ വഴിക്കടവാണ്. ഓലിട്ടോ ലൈക്ക് ചെയ്യ് എല്ലാവരും. പിന്നെ വഴിക്കടവ് വി പോയിന്റിൻ്റെ അവിടെ നല്ല അടിപൊളി വൈബ് സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ചായ, ചൂട് ചായയും കടികളൊക്കെ കുടിക്കട്ടോ. നല്ല അടിപൊളി വൈബ് സ്ഥലം. നാടുകാണി ചുരത്തിൻ്റെ അവിടെയാണ്. ഏ പരിപാടിയൊന്നുമില്ല, വെറുതെ വന്നതാണ്, ഒരു നേരം പോക്ക്, അത്രേ ഉള്ളൂ. സൗണ്ട് ഏഴാളുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്താണ് മക്കളെ, ഒന്ന് സപ്പോർട്ട് ചെയ്താണ്. പരിസരത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരി, ഞങ്ങളിവിടെ ഉണ്ട്. നാസ്ത കഴിച്ചിട്ടോട് പോയാൽ നമുക്ക്. അല്ല സേനാരെ,
ഒക്കെ പടം വരും എല്ലാരും പടം വരും.
ഏ വന്നട്ടെ, ആ എല്ലാ എല്ലാവരും വന്നോട്ടെ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
കുച്ചി പൊളിച്ചേർത്തണത്തൊക്കെ ഒരുപാട് ആൾക്കാർ കാണാനാണ്.
നമ്മൾ വന്നാൽ നമ്മൾ ഇവിടേക്ക് പോകും,
പ്രശ്നം ഉണ്ടാവില്ല. എവിടേക്ക് മുസല്ലിക്ക് കൊണ്ടൊക്കെ അങ്ങനെ എന്നാ പേരിട രണ്ടാൾക്കാര് പേര് ഇപ്പൊ വന്ന്
സാഗർക്കട് പോകും. വരുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ, വരുന്നുണ്ടെങ്കിൽ. അല്ലാത്തവർക്ക് ടിക്കറ്റ് ഉണ്ടാവില്ല.
ഇങ്ങനെ
ഇതാരും ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, അഞ്ചാറ് ആൾക്കാരുണ്ടായിട്ട് ഒന്നാ ലൈക്കുമ്പോൾ നെക്കിക്കാണേ മക്കളെ. എന്താണ് കല്യാണം?
രണ്ടാ രണ്ടാളും കൂടി എന്താ പരിപാടി?
കല്യാണം കഴിഞ്ഞ ആ എങ്ങനെ ഉണ്ടായിന് വീഡിയോ ഇഷ്ടപ്പെട്ടോ? കല്യാണ വീഡിയോ, കല്യാണത്തിന് വീഡിയോ അതിന് മൂപ്പര് ചടപ്പിച്ചതിനെ. മൂപ്പര് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് മൂപ്പർക്ക് കുട്ടി ഉണ്ടാക്കാൻ ഇറങ്ങിടക്കണുണ്ട്. അതോടുകൂടി മൂപ്പര് ആട്ടി വിട്ടില്ലേ. ഇനി ആ സേനാരേറ്റ് ഞങ്ങൾ രണ്ടാളും പാടെ ഒരു പ്ലാനിട്ടു. രണ്ടാളും എന്താ
എന്താ പരിപാടി?
ഒന്നുമില്ല, വെറുതെ ഒരു രസം, ഒന്ന് എൻജോയ് ചെയ്യാ, ഒരു മന എന്താ പറയാ, ഏ എന്താ പറയാ, ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി അല്ലേ, അങ്ങനെ പറയോ?
ആനെ ആനെ അതെ അതെ, അങ്ങനെയൊക്കെ പറയാം, എനക്കൊന്നും പറയാം.
അങ്ങനെ വേണം. നിങ്ങൾക്ക് എന്താ വേണ്ടിച്ച കൂട്ടിക്കോളി. ഞങ്ങളേതായാലും ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് പോകുന്നു. ഇവിടെ ഇങ്ങനെ ഈ കുറച്ച് ഇന്ന മറ്റേ ഇങ്ങോട്ട് നോക്കി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. നമ്മളെ മൊബൈൽ വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്.
എന്താണ് അസൈൻ അസൈനാണ്?
ഹസീനാറിനെയാണോ
ഏ
ഹസീനാറിനോടാണോ പുതുനാരിനേക്കാൾ ഇഷ്ടം?
ഏ ഏ എന്തിന്റെ?
ഹസീനാറിനെയാണോ പുതുനാരിനോടാണോ ഇഷ്ടം?
ആ, ഇതിനെ
അതാ പെണ്ണുങ്ങളോടാണോ എന്നോടാണോ കൂടുതൽ ഇഷ്ടം?
ആഹാ, അത് നമ്മൾ അസൈനാരല്ലേ, മുത്തല്ലേ നമ്മൾ അസൈനാര്.
പടച്ചോൻ കാക്കട്ടെ.
ഏ, എന്താണ് ജമാലോ?
ജമാൽ ജലു
കെട്ടുങ്ങലില്ലാണടാ. കെ ടി കെട്ടുങ്ങ ഏ കെട്ടുങ്ങാല ജമാലില്ലേ?
ആണോ?
ഏ
ഇന്നോ കുറച്ച് മുന്നേ ചോദിച്ചാ എനിക്കെന്നെ അറിയില്ല.
അപ്പൊ നാടുകാണി വഴിക്കടവ്, നാടുകാണി അല്ല വഴിക്കടവ് വി പോയിന്റിൻ്റെ അടുക്ക് വരും കേട്ടോ. നല്ല രസമാണ്, അടിപൊളി.
കമാൻഡിൽ പറഞ്ഞത്
ഏ
കമാൻഡിൽ പറഞ്ഞത്
ആ കമൻറ്റിലൂടെ വിവരം തരണം, എന്നാലേ ഇപ്പം ആ, മറ്റേ സാഗറിൽ ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെ ഞങ്ങൾ വർത്താനം പ- എന്താ വെച്ചാ പറയ് വാപ്പു ശരി. ആരാണ് തരി പൈസ? ആ മണിക്കൊക്കെ പുഗ്ഗലെ വെറുതെ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ പോന്നതാണ്. ആ എനിക്ക് കണ്ണാണൂലടാ, അതാണ് ഈ വായിക്കാത്ത ഞാനേ, പ്രായമായില്ലേ. എന്താണ്? ഏ അസൈനാരോട് ലവ് ആണ്. അസൈനാരോട് ലവ് മാത്രല്ല, ഓനോട് ഇപ്പം എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഏ മറ്റേ ജാസിയും മറ്റേ ചങ്ങീൻ്റെ പേരെന്താടാ?
ഇച്ചറിയില്ല.
എന്നെനിക്ക് അറിയില്ല. ഇജ്ജിപ്പോ ഇപ്പൊ വരെ പറഞ്ഞല്ലേ ഇനി.
ചെല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ചിലക്കെ പറഞ്ഞത്
എന്തെനിക്കത് അറിയില്ല.
അന്നെ എനിക്ക് മനസ്സിലായി ഫസലേ. അള്ളാ അന്നെ ഞാൻ മറക്കൂല. ഇജാനെ നൂൽപുട്ടെന്നൊന്നും പറയണ്ട, അന്നെ എനിക്ക് മനസ്സിലായി. ഞങ്ങള് വെറുതെ മരുസ്കാരം കഴിഞ്ഞാണ് ഇങ്ങനെ കയറിയതാണ് ചുരത്തിന്റെ മോൾക്ക്. നല്ല അടിപൊളി. അപ്പൊ ഇവിടെ കുറച്ചു നേരം തമ്പടിച്ചായിരുന്നു. ഇജ്ജെന്നാ നാട്ടിക്ക് വരുന്നത്?
ആ എന്താ? ആ ഞാനവിടെ എന്താ, ഞാൻ അവിടെ ഇല്ല. എന്താ കാരണം എന്താണ്? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, എന്നിട്ട് വേണം എനക്കത് കണ്ടു ഉത്തർക്കാനല്ലേ. അതിന് ടൈമായിട്ടില്ല. അതിന് രാത്രി പന്ത്രണ്ട് മണിയാണോ ചായ. ഇനി പോ ഇനി തിരിച്ചു പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ നല്ല അടിപൊളി ചായ കുടിച്ചണം. മോൾക്ക് പോകണം കരുതീനി, ഇനിയിപ്പോൾ നേരല്ല, ടൈം വൈകി. ഹസേനാരെ, അനക്ക് മുത്തം തരാൻ പറയുന്നു.
ആരാണ്
അത് നമുക്ക് രാത്രി കൊടുത്താ രാത്രി അല്ലേ വേണ്ടി.
ലൈവാണോ ഫോണ്?
മാണിക്കക്കല്ലേ മാണിക്കക്കല്ലേ. എന്താണ് എന്താടാ?
എന്താ
ആടാ, ഹസൈനാർക്ക് മുത്തം ഞാൻ കൊടുക്കുവേ. അത് ടൈം ആയിട്ടില്ല, രാത്രി പന്ത്രണ്ട് മണിക്കാണ് അതിന്റെ ടൈം. ഞങ്ങൾക്ക് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുന്നിടത്തിട്ട് കണ്ട് മൊത്തം കൊടുക്കാൻ പറ്റുമോ?
ചായ കുടിച്ചതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി കൊടുത്തു.
ഉം. ചായ നമ്മൾ തിരിച്ചു പോകുമ്പോഴല്ലേ?
അജി ഇതിന് മാത്രം മറുപടി കൊടുക്കല്ല, ചായക്ക് മറുപടി കൊടുക്ക്.
അല്ല, അതിന് നമ്മ കൊടുത്തേ, നമ്മൾ തിരിച്ചു പോകുമ്പോഴല്ലേ ചായ കുടിക്കണത്. അപ്പൊ അതിൻ്റെ ഇടയിൽ വരുന്നവർക്കൊക്കെ നമുക്ക് കൊടുക്കണ്ടേ, വാങ്ങി കൊടുക്കണ്ടേ? നാടുകാണി ചുരം അസീന ലവ് ആണെന്നോ? ഏ? എന്താണ്? ഏ, അനക്കും കണ്ണാണതെ?
നാണുകാട് ചുരവും അസൈനാനോട് ലവ്.
ആ, ഏതാണ് പൊന്നോ?
ഓനൊരു മുതലാണ്.
എടാ, എനിക്ക് കണ്ണ് കാണില്ല കേട്ടോ, അതുകൊണ്ടാണ് വായിക്കാൻ കിട്ടണില്ലേ.
വയസ്സായിക്കണ കുരിപ്പാകെ.
പ്രായമായില്ലേ? ഇതാരാണ് പുതിയൊരാള്? ഹായ്, ഒന്ന് സപ്പോർട്ട് ചെയ്യ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തി. അഞ്ചാറ് ആൾക്കാർ ഇപ്പം ഉണ്ട്. കുറെ ആൾക്കാർ വന്നു പോയി, ഒറ്റ ആൾക്കാരില്ലേ, ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കി നിങ്ങളെ.
നമ്മളെന്താ ഒരു തീരെ ഉത്തരവാദിത്തമില്ലാത്ത.
ആ, നമ്മളെ വീഡിയോ എങ്ങനെ കാണാറുണ്ടോ? ഇഷ്ടമുണ്ടോ?
Thank you മുത്തേ മണിക്ക ഇച്ചിപ്പം എന്നോടാണടാ ലവ് തോന്നുന്നത്. ഞാൻ അസൈനാരെ മാറ്റി എന്നെ പിടിച്ചുള്ള പരിപാടിയാണ് കേട്ടോ. ജാസി അല്ലേ? ജാസിന്റെ മറ്റവൻ എന്താണ് ആഷിഖ് അല്ലേ?
ശരി,
ആ എന്നെനക്കറിയില്ലാന്ന്.
ഒക്കെ ചെന്ന്.
ജിന്നെ തേച്ചു പോകൂ ലാസ്റ്റ്. കമന്റ് അടിയാ കാണുമല്ലോ, കമന്റ് ഇട്ടാണ്.
ഹലോ, ആ പറ. ഞാൻ നോ ഞാൻ എത്താൻ കുറച്ച് നേരം പോകും. എട്ട് മണിക്കല്ലേ? നിങ്ങൾ ഇശാസ്കാരം കഴിഞ്ഞിട്ടല്ലേ? ഇശാനിസ്കാരം കഴിഞ്ഞിട്ടല്ലേ? ആ ഞാൻ നോക്കട്ടെ, ഞാൻ അവിടെ എത്തണ ഞാൻ വരണ്ടേ. ആ ഞാൻ നോക്കട്ടെ,
പാട്ടൊക്കെ ഞാൻ പാടി ചങ്ങായി. ഞങ്ങൾ ഒരുപാട് ഉയരത്തായി ഇരിക്കണത്.
ഞാനവിടേക്ക് എത്താൻ നേരം വെക്ക്.
കണ്ട ഈ കൊണ്ടുപോക്കാം, നാളെ പൊടിയും കൂടിയും കിട്ടൂല. ഞാൻ ഇപ്പൊ ഇവിടുന്ന് പാട്ട് പാടിയാൽ ഈ ചങ്ങായി തലറങ്ങി പോകും.
എല്ലാരും പോയിട്ടോ? എല്ലാരും പോയല്ലടി നമ്മള്.
അത് മാത്രല്ല, ഇവിടെ ഫുൾ ആൾക്കാർ പോയി വായിക്കണം. ഞങ്ങളെ പിടിച്ചേറ്റാനും കൂടി ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഈ ടൈമിന് പാട്ട് പാടിയാലേ നല്ല രസമുണ്ടാവും. ഈ ഇങ്ങോട്ട് വാ.
ഹലോ, വാപ്പാടെ വിളിച്ചു പറഞ്ഞോളാം, ഞാൻ എത്താൻ നേരം വെക്കും കേട്ടോ. പറഞ്ഞോളാ, കൂട്ടാൻ പക്കം എന്തായാലും മേടിച്ചെന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ മേടിച്ചോളൂ. ഞാൻ എത്താൻ നേരം വെക്കും എന്തായാലും കേട്ടോ. ഞാൻ ഒമ്പണി ഒമ്പണി പത്തനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആ ആയിക്കോട്ടെ.
ഇതെന്താടാ സായിദ്?
സായിദ് ഹായ് ഹായ് പറയണം.
മറ്റെന്താണ് അതിൻ്റെ മുകളിൽ?
ആ അതന്നെ.
ഇതിപ്പോ മറ്റേ ചെമ്മൻകൊല്ലിക്കാരനാണ്. അപ്പൊ സായിദ് മാട്ടൂന്റെ കടയിന്നാ. ഹലോ, മെസ്സേജ് കൂടി മക്കളെ. ഞങ്ങള് വഴിക്കടവ് വി പോയിന്റിന്റെ അവിടെയാണ്. ആംബുലൻസ് ഒക്കെ വരുന്നുണ്ട്. ഇതെന്താടാ? ഉം?
ഉം, പറഞ്ഞോ.
ഇതെന്താണ്? ഹസനർക്ക് ഒരു
ഏ ആ അസീനിക്ക് ഒരു കൊടുക്കി.
ഉം.
ഇൻ്റെ
വായിച്ചാൻ കിട്ടണ്ടേ? ഇവൻ കൊറേ നേരമായാലും മൊത്തത്തുമ്മ കൂടിയിട്ട് ഇവനക്കെന്താ മൊ- മൊത്തത്തിനോട് ഇത്ര ഒരു ഇത്?
മൊത്തം നോക്കി. ശരിയെന്നു.
ആ, എന്തൊക്കെ വേ- ചെമ്പൻകൊല്ലി ചെമ്പൻകൊല്ലി ടീമാണ്. അപ്പൊ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാം. ഇവിടുന്ന് എല്ലാരും പോയി. അപ്പൊ ഓക്കെ, ഇനി നേരിട്ട് കാണുമ്പോ പറയാട്ടോ.